എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ വാളകം ഡിവിഷനിലേക്ക് ഇത്തവണ നടക്കുന്ന മത്സരം പൊടിപാറുമെന്ന് ഉറപ്പ്. ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് മൂന്ന് മുന്നണികളും രംഗത്തിറക്കിയിരിക്കുന്നത്. പായിപ്ര, മാറാടി, വാളകം പഞ്ചായത്തുകളിലെ അൻപത്തി ഒന്നോളം വാർഡുകളാണ് വാളകം ഡിവിഷനിൽ ഉള്ളത്.
വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് വാളകം ഡിവിഷനിൽ നടക്കാൻ പോകുന്നത് ശക്തമായ പോരാട്ടമാണ്. മൂന്ന് മുന്നണികളും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എൽ ഡി എഫിൽ നിന്നും യുവസാരഥി കെ കെ ശ്രീകാന്തും യു ഡി എഫിൽ നിന്നും പൊതുപ്രവർത്തന രംഗത്ത് ദീർഘനാളത്തെ പരിചയമുള്ള മാത്യൂസ് വർക്കിയും എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹനനെയുമാണ് മൂന്ന് മുന്നണികളും രംഗത്തിറക്കിയിട്ടുള്ളത്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളെ കൂടാതെ മറ്റു പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുണ്ട്. പായിപ്ര, മാറാടി, വാളകം പഞ്ചായത്തുകളിലെ അൻപത്തിയൊന്ന് വാർഡുകളാണ് വാളകം ഡിവിഷനിലുള്ളത്. എഴുപത്തിനാലായിരത്തോളം വോട്ടർമാരാണ് സമ്മതിദാന അവകാശം രേഖപ്പെടുത്താനായി കാത്തിരിക്കുന്നത്. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മാറി മാറി പരീക്ഷിച്ചിട്ടുള്ള ഡിവിഷനാണ് വാളകം. നിലവിലെ സി പി ഐ ജില്ലാ സെക്രട്ടറി എൻ അരുൺ ഉൾപ്പെടെയുള്ളവർ വാളകത്തെ പ്രതിനിധീകരിച്ച് ജില്ലാ പഞ്ചായത്തിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നടന്ന ജില്ലാ പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ടുകൾക്ക് മാത്രമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചു കയറിയത്. അതിനാൽ തന്നെ ഇത്തവണത്തെ മത്സരം ശക്തമാകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടി എൽ ഡി എഫും വികസന നേട്ടങ്ങൾ എടുത്തുകാണിച്ച് യു ഡി എഫും ഇരുമുന്നണികളെയും പഴിചാരി എൻ ഡി എയും പ്രചരണ രംഗത്ത് സജീവമാകുമെന്നതിൽ തർക്കമില്ല. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ഇതിനോടകം പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ശക്തരായ സ്ഥാനാർത്ഥികൾ ശക്തരായ മുന്നണികളിൽ നിന്നും ഏറ്റുമുട്ടുമ്പോൾ അവസാന മത്സര വിജയം ആർക്കാണെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വിജയം ആർക്കായാലും അവരുടെ രാഷ്ട്രീയ വിജയം തന്നെയായി മാറും വാളകം ഡിവിഷനിലേത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.